Hi friends, welcome back to my Ammachi Kitchen. ഇന്ന് നമുക്ക് ദോശമാവ് കൊണ്ട് ഒരു ഹെൽത്തിയും ടേസ്റ്റിയുമായ ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് ദോശമാവ് എടുത്തിട്ടുണ്ട്. ദോശമാവ് നമ്മൾ സാധാരണ ദോശയ്ക്കും ഇഡ്ഡലിക്കൊക്കെ അരച്ച് വെക്കുന്ന മാവ് മിച്ചം വരുന്നതോ അല്ലെങ്കിൽ അതായിട്ട് അരച്ച് വെക്കുന്നതോ മതി, അതെടുക്കാം. അതിൻ്റെയൊക്കെ എന്തൊക്കെ സാധനങ്ങൾ വേണമെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ക്യാരറ്റ് എടുത്തിട്ടുണ്ട്, ഒരു സവാള എടുത്തിട്ടുണ്ട്, രണ്ട് പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, കുറച്ച് മല്ലിയില, പിന്നെ കറിവേപ്പില വേണമെങ്കിൽ കുറച്ച് കറിവേപ്പിലയും കൂടി ഇടാം. അതുമെല്ലാം കൂടെ ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ട് വരാം. ക്യാരറ്റ് നല്ല പൊടി പൊടിയായിട്ട് അരിഞ്ഞെടുക്കണം. വെജിറ്റബിൾസ് എല്ലാം നന്നായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ക്യാരറ്റ് ഒരു കപ്പ്, Onion, ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത്, പച്ചമുളക്. പച്ചമുളകൊക്കെ എരിവ് അനുസരിച്ച് ചേർക്കണം. ഇത് തീരെ എരിവില്ലാത്ത പച്ചമുളക്, അതുകൊണ്ട് ഞാൻ രണ്ടെണ്ണം ഇട്ടിട്ടുണ്ട്. മല്ലിയില, കറിവേപ്പില ഇടാം കുറച്ച്. ഇതെല്ലാം കൂടി നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്യാം. നമ്മുടെ ദോശമാവ് നല്ലപോലെ തലേദിവസമേ ഉള്ള മാവായതുകൊണ്ട്, പുളിച്ച മാവായതുകൊണ്ട് ഈനോയോ സോഡയോ ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല. അത് നന്നായിട്ട് തന്നെ പൊങ്ങി വരും. പിന്നെ നമ്മൾ ദോശമാവിൽ ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് വെജിറ്റബിൾ എല്ലാം മിക്സ് ചെയ്തതിന് ശേഷം ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. നമ്മൾ ദോശയ്ക്കൊക്കെ എടുക്കുന്ന അതേ ഒരു കൺസിസ്റ്റൻസിയിൽ ആയിരിക്കണം. ഇതിപ്പം പാകമായിട്ടുണ്ട്. നമുക്ക് ഉപ്പ് നോക്കിയിട്ട് ഉപ്പ് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. കുറച്ചും കൂടെ വേണ്ടി വരും, കാരണം വെജിറ്റബിളിന് അത്രയും ഉപ്പ് വേണമല്ലോ. അല്പം ഉപ്പൂടെ ചേർക്കണം.
ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതൊന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്യാം. ഇനി നമുക്ക് അപ്പം ഉണ്ടാക്കാൻ വേണ്ടി ഒരു വെച്ചു.
അപ്പച്ചട്ടി.
പാൻ ചൂടാകുമ്പോൾ അതിലേക്ക് അല്പം അല്പം എണ്ണ ഒഴിച്ചു കൊടുക്കണം. നമ്മുടെ പാൻ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് മാവ് ഒഴിച്ചു കൊടുക്കാം. ഒരു സ്പൂണും കൊണ്ട് തന്നെ ഒഴിച്ചു കൊടുക്കണം, അല്ലെങ്കിൽ ഒത്തിരി കൂടിപ്പോകും. ഇത് നിറച്ചങ്ങ് ഒഴിക്കരുത്, ഇത്രയേ ആകാവൂ. ഇതെല്ലാം നല്ല ബബിൾസായിട്ട് വരുന്നുണ്ട്. ഇനി നമുക്കൊന്ന് അടച്ചു വയ്ക്കാം. അടച്ചു വെച്ച് ഒരു ഫോർ ടു ഫൈവ് മിനിറ്റ്സ് ആയാൽ മതി. അപ്പോഴത്തേക്ക് വെന്ത് കിട്ടും. എല്ലാം നന്നായിട്ടായിട്ടുണ്ട്. നല്ല പഫിയായിട്ട് നല്ല ഭംഗിയായിട്ട് വന്നിട്ടുണ്ട്. നമുക്കിനിയും ആ സൈഡ് വേകാൻ വേണ്ടി ഒന്ന് അടച്ചു വയ്ക്കാം. മറ്റേ സൈഡും നല്ല ഭംഗിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് എടുത്ത് മാറ്റാം. അടുത്തതിന് അല്പം അല്പം എണ്ണ ഒഴിച്ചാൽ മതി, ഓരോ ഡ്രോപ്പൊക്കെ ഒഴിച്ചാൽ മതി. ഇനി നമുക്ക് വേറെ ഒരു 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 സ്റ്റെപ്പും കൂടെ ചെയ്യാം. ഒരു കുറച്ച് എണ്ണ ഒഴിക്കാം. അതിലേക്ക് ഇച്ചിരി കടുകും കറിവേപ്പിലയും കൂടെ വറുത്തൊഴിച്ച് ഈ മാവിൽ ഒഴിച്ചിട്ടുണ്ടാക്കുവാണെങ്കിൽ ഭയങ്കര ടേസ്റ്റായിരിക്കും. അത് ഞാൻ ആദ്യത്തേതിൽ ചെയ്തില്ല. ഇതിപ്പം നമുക്ക് ഇതിൽ ചേർക്കാവുന്നതാണ്. കടുക് കടുക് നന്നായിട്ട് പൊട്ടി. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള കറിവേപ്പില ഇട്ട് കൊടുക്കാം.
ഈ കറിവേപ്പിലയും കടുകും വറുത്തൊഴിച്ച് ഉണ്ടാക്കുവാണെങ്കിൽ നമ്മൾ ആദ്യം ഉണ്ടാക്കിയതിനെക്കാട്ടി നല്ല ടേസ്റ്റ് ആയിരിക്കും. അതുകൊണ്ട് ഞാൻ ഈ സ്റ്റെപ്പും കൂടെ കാണിക്കുന്നത്. ആദ്യം തന്നെ ഇത് ഇങ്ങനെ ചെയ്യാവുന്നതാണ്. നമ്മൾ വറുത്ത കടുകും കറിവേപ്പിലയും കൂടെ ഇതിലേക്ക് ഒഴിച്ച് മിക്സ് ചെയ്യാം. ഇങ്ങനെ ഒഴിക്കുമ്പോൾ സൈഡിലൊക്കെ വീഴുവാണെങ്കിൽ അതൊന്ന് തൂത്ത് കളഞ്ഞാൽ മതി. നല്ല മീഡിയം ഫ്ലെയിമിൽ വെച്ച് വേണം ഉണ്ടാക്കാൻ, അല്ലെന്നേലും മാവിൻ്റെ അകമൊന്നും നല്ലതായിട്ട് വേകത്തില്ല. അടച്ചു വയ്ക്കാം. അടുത്തത് നമുക്ക് നോക്കാം. നമ്മളുടെ ദോശമാവ് കൊണ്ടുള്ള പലഹാരം നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. നല്ല സോഫ്റ്റാണ്, നല്ല അകമൊക്കെ നന്നായിട്ട് വെന്ത് നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇതുപോലെ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇതിൻ്റെ കൂടെ നമുക്ക് ചട്നി, ടൊമാറ്റോ സോസും ഒക്കെ കൂട്ടി കഴിക്കാം. ഞാനിവിടെ കോക്കനട്ട് ചട്നി ഉണ്ടാക്കിയിട്ടുണ്ട്. നമ്മുടെ വെള്ള കോക്കനട്ട് ചട്നി ഉണ്ടാക്കിയിട്ടുണ്ട്, ടൊമാറ്റോ ചട്നി ഉണ്ടാക്കിയിട്ടുണ്ട്, പിന്നെ വേറൊരു ചട്നിയും കൂടെ ഉണ്ട്. ഈ ചട്നി ഇതിൽ നന്നായിട്ട് മുക്കി നന്നായിട്ട് കഴിക്കാം. നല്ല സൂപ്പർ ടേസ്റ്റാണ്, നല്ല ടേസ്റ്റുണ്ട്. നിങ്ങളെല്ലാവരും ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. മിച്ചം വരുന്ന മാവൊക്കെ ഉണ്ടെങ്കിൽ ഇതുകൊണ്ട് ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇതുപോലെ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. ഇനിയൊരു വീഡിയോയുമായി കാണുന്നവരെ bye, take care, thanks for watching.